അപ്പൊ ഗൈസ്, നമുക്ക് ആദ്യമായിട്ട് പുൽക്കൂട് ഉണ്ടാക്കാൻ ഇതേപോലെ ഫോം ഷീറ്റ് വേണം കേട്ടോ. അപ്പൊ ഗൈസ്, നമുക്കിനി 30 സെന്റിമീറ്ററിൽ ഇങ്ങനെ ഒരു കഷ്ണം കൂടി വേണം. അപ്പൊ ഗൈസ്, നമുക്കിനി ഈ സൈഡും ഈ സൈഡും ഈ സൈഡും ഒട്ടിച്ചെടുക്കണം.
ഗായ്സ്, അപ്പോൾ നമ്മളിത് 4 സൈഡിൽ ഇതുപോലെ ഫോം ഷീറ്റ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഗായ്സ്, ഇതുപോലെ 15 സെന്റിമീറ്ററിന്റെ തൂണ് പോലത്തെ ഒരു സാധനം നമുക്കിനി ഉണ്ടാക്കണം, 4 എണ്ണം. ഗായ്സ്, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ 4 തൂണ് വെച്ചിട്ടുണ്ട്. ഗായ്സ്, അപ്പോൾ 8 സെന്റിമീറ്ററിന്റെ ഒരു ചെറിയ തൂണും കൂടി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, നമുക്കിനി ഇവിടെ ഇവിടെയും കൂടി തൂണൊട്ടിക്കാം കേട്ടോ.
ഗായ്സ്, അപ്പോൾ ഇത് ഇത്രയും സെറ്റായിട്ടുണ്ട് നമ്മുടെ പുൽക്കൂടിന്റെ. ഗായ്സ്, 15 സെന്റിമീറ്ററിന്റെ 2 തൂണും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, നമുക്കിനി ഈ പുല്ല് ഇതിന്റെ പൊക്കത്ത് ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കാവേ. അപ്പൊ ഗൈസ്, നമുക്കിനി ഇതേപോലത്തെ പച്ച ഈർക്കിലി വേണം കേട്ടോ.
ഗായ്സ്, അപ്പോൾ നമ്മളിത് 3 ഈർക്കിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തള്ളി നിൽക്കുന്നതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം കേട്ടോ. ഗായ്സ്, അപ്പോൾ നമ്മളിത് ഏകദേശം വെട്ടി നല്ല ലെവലാക്കി സ്ക്വയർ പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഗായ്സ്, അപ്പോൾ നമ്മളിത് അടുത്ത സൈഡും കൂടെ ഷേപ്പ് ചെയ്ത് റെഡിയാക്കുവാണ്. ഗായ്സ്, അപ്പോൾ നമ്മളിത് പുറകിലുണ്ടായിരുന്ന ഹോള് പോലത്തുള്ള ഭാഗത്തും കൂടി നമ്മൾ പുല്ല് വെച്ചിട്ടൊരു കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്.
ഗൈസ്, നമ്മളിത് പുൽക്കൂടിൽ സ്റ്റാർ ഒക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ.
ഗായ്സ്, അപ്പോൾ നമ്മളിത് 2 സ്റ്റാറാണ് തൂക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് ബാലൻസ് വന്ന സൈഡിലൊക്കെ നമ്മൾ പെയിന്റ് അടിച്ച് ഫില്ല് ചെയ്യുകയാണ്. നമ്മുടെ പുൽക്കൂട് ഇപ്പൊ ഏകദേശം ഫുള്ളായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇനി ലൈറ്റും കൂടി ഇട്ടാ കളറാവും. അപ്പൊ ഗൈസ്, നമ്മുടെ മാല ബൾബൊക്കെ സെറ്റ് ആയി.